അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ അസ്മ ഉൽഹന ആ അസ്മ ഉൽഹസനയിലെ ഈ ഇസ്മ ഇത്രയും തവണ ഒരു പ്രാവശ്യമെങ്കിലും ഈ അമല് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് അവന്റെ ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന വലിയ അനുഗ്രഹങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് അസ്മാ ഉൽസ്നയിലെ ഈ ഇസ്മ ഈ പറയുന്നത് പോലെ ഇതുകൊണ്ടുള്ള അമല് ഈ രൂപത്തിൽ ചെയ്താൽ അവർക്ക് ലഭിക്കുന്ന വലിയ നേട്ടങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇന്ന് നമ്മൾ പറയുന്നത് അസ്മാവുസ്നയിലെ അത്രമേൽ ശ്രേഷ്ഠതയുള്ള ആ ഒരു ഇസ്മിനെ കുറിച്ചാണ് അള്ളാഹുവിന്റെ അമൂല്യമായ ഒരു എന്നുള്ള ഇസ്മാണ് തവാബ് എന്നുള്ള ഇസ്മ തൗബ എന്നുള്ള പദത്തിൽ നിന്നാണ് തവാബ് എന്നുള്ള ഇസ്മിനെ കടഞ്ഞെടുത്ത് പിടിച്ചിട്ടുള്ളത് അപ്പൊ തൗബ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അതിന്റെ അർത്ഥം അറിയാം പശ്ചാത്താപം നമ്മൾ ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് റബ്ബിലേക്ക് മടങ്ങുന്നതിനാണ് അങ്ങനെ തൗബ എന്ന് പറഞ്ഞാൽ ധാരാളം അങ്ങേയറ്റം നമ്മൾ നമ്മള് മടങ്ങുന്നത് മുഴുവൻ റബ്ബ് സുബാനുഭവത്തായ അതിനെ സ്വീകരിക്കുന്നവനാണ് ധാരാളമായിട്ട് പാശ്ചാത്താപം സ്വീകരിക്കുന്നയാളാണ് അപ്പൊ എന്ന മഹത്തായ ഈ സിമിനെ കുറിച്ചാണ് പറയുന്നത് മനുഷ്യൻ ഒരു വികാര ജീവിയാണ് അല്ലെ അവന്റെ ദുർബല നിമിഷങ്ങളിൽ അറിഞ്ഞും അറിയാതെയുമൊക്കെ ചെറുതും വലുതുമായ ഒരുപാട് ദോഷങ്ങൾ അവനിൽ നിന്ന് സംഭവിച്ചു പോകും അപ്പൊ ഒരിക്കലും അകപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഇനി ഒരിക്കലും തനിക്ക് അതിൽ നിന്ന് മോചനമില്ലെന്നും തുടർന്നുള്ള ജീവിതം ഇരുളടഞ്ഞതാണെന്നും ചിലർ അങ്ങനൊക്കെ ധരിച്ചു വെക്കുന്ന ചില ആളുകളുണ്ട് ആ ഒരു ധാരണ തീർത്തും ശരിയല്ല നമ്മൾ ഒരു പാപം ചെയ്തു പിന്നെ ഇനി ചെയ്തു പോയല്ലോ ഇനി ഇനിന്ന് ചിലരത്തിൽ അഡിക്ഷൻ ആകും അഡിക്ഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് മറി മാറാൻ കഴിയൂല അപ്പൊ അതിൽ നിന്ന് മാറാൻ പറ്റാത്തൊരു സാഹചര്യം ആണെന്നുണ്ടെങ്കിലും ഇനി അങ്ങനെ മാറുന്നതുകൊണ്ടൊരു കാര്യമൊന്നുമില്ല എന്നൊരു ധാരണയാണ് എന്നുള്ളതെങ്കിലും ഈ രണ്ടു കാരണങ്ങളും ഈ രണ്ടു കാര്യങ്ങളും അവനെ അധർമ്മത്തിലേക്കാണ് നയിക്കുക അതുകൊണ്ട് തന്നെ ഏതു തരം ദോഷങ്ങളായാലും ഏതു തരം പാപങ്ങളായാലും ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ ആരുമറിയാത്ത ഏതു പാപങ്ങളാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ചെയ്ത ഉടനെ റബ്ബിനോട് പാശ്ചാത്യപിച്ച് മടങ്ങുക അവനിലേക്ക് ഖേദിച്ച് മടങ്ങുക എന്നുള്ളത് അനിവാര്യമായ കാര്യമാണ് എത്രത്തോളം താമസിക്കുന്നോ നമ്മളെ പശ്ചാത്തലപ്പിച്ച് മടങ്ങാൻ അത്രത്തോളം അത് കുറ്റമായി കണക്കാക്കുന്നതാണ് ആ ഒരു കുറ്റമായി മറ്റൊരു കുറ്റമായിട്ട് കണക്കാക്കും അപ്പൊ എപ്പോഴാണോ നമുക്ക് ഖേദിച്ചു മടങ്ങാൻ ആവശ്യമായ ആ തെറ്റ് ചെയ്താൽ എപ്പോഴാണ് ഖേദിച്ചു മടങ്ങാൻ അവസരം കിട്ടുന്നത് ആ സമയത്ത് തന്നെ ഖേദിച്ചു ഖേദിച്ച് മടങ്ങാൻ റൊബസുബാനുഭവത്തായ എത്രയോ ആളുകൾക്ക് ദോഷങ്ങൾ പുറത്തു കൊടുക്കുന്നവരാണ് അതുകൊണ്ട് തന്നെ അടിമകൾ അവന്റെ അടിമകൾ എത്രമേൽ ദോഷങ്ങൾ ചെയ്യുന്നോ അത് മുഴുവനും റബ്ബ് റബ്ബസുബാനുഹോ താല പുറത്തു മാപ്പാക്കി കൊടുക്കും എന്നുള്ളതാണ് അപ്പോ ഈ നാമം യാ തൊവാ എന്ന് പറയുന്ന ഈ മാങ്ങ ഈ നാമം ഈ നാമം അള്ളാഹുലേക്ക് ഉരുവിട്ടുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് ദോഷങ്ങൾ ചെയ്തവരുണ്ട് ആരും അറിയാതെ ചെയ്ത എത്രയോ പാപങ്ങൾ മദ്യപിച്ചവർ വ്യഭിചരിച്ചവര് ഇങ്ങനെ തുടങ്ങി പല ദോഷങ്ങളും ചെയ്തിട്ടുണ്ട് സ്വന്തം ഇണ അറിയാതെ ചെയ്ത പാപങ്ങൾ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ പാപങ്ങളും റബ്ബിലേക്ക് പറഞ്ഞു മടങ്ങാൻ പറ്റുന്ന ഒരു നല്ല ഇസ്മാണ് അപ്പോ പാശ്ചാത്താപം അതാണ് ആദ്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് അങ്ങനെ ഒരു തെറ്റ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചപ്പോ അതിൽ നിന്നുണ്ടാകുന്ന ഖേദം ആ ഖേദത്തിൽ നിന്ന് റബ്ബിലേക്ക് മടങ്ങുക എന്നുള്ളതാണ് അപ്പോ നമ്മുടെ ദോഷങ്ങൾ പുറത്തു കിട്ടാൻ യാ തൊവബ് യാ എന്ന് പറയുന്ന ഇസ്മി എത്ര തവണ ചൊല്ലണം ഈ ഇസ്മിന്റെ അതത് ഞാൻ അസ്മാലുസ്നയിലെ ഓരോ ഇസ്മുകളുടെയും ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു തൊവ്വാബ് എന്ന് പറയുന്ന ഇസ്മിന്റെ ആദത് നാനൂറ്റി ഒൻപതാണ് അല്ല ഫോർ സീറോ നയൻ നാനൂറ്റി ഒമ്പത് ഇങ്ങനെ ഓരോ ഇസ്മുകൾക്കും ഓരോ അതതുകൾ ഉണ്ട് ആ അതതാണ് ഞാൻ റിയാദോ വിട്ടുമ്പോൾ പൂർത്തീകരിച്ച് വീട്ടാൻ വേണ്ടി പറഞ്ഞത് അപ്പോ നാനൂറ്റി ഒമ്പത് തവണ എല്ലാ ഫർദ്ദ നിസ്കാരങ്ങൾക്ക് ശേഷവും ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ അവൻ ചെയ്ത എല്ലാ പാപങ്ങളും അള്ളാഹു സുബോധന പുറത്തു കൊടുക്കുന്നതാണ് ഇനി വലിയ ശക്തമായ പാപം മഹാപാപമാണ് അവർ ചെയ്തതെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ഒന്ന് ആറ് ഏഴ് രണ്ട് എട്ട് ഒന്ന് ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് പ്രാവശ്യം അതിനൊരു സമയമില്ല ഇത് ഏതെങ്കിലും സമയങ്ങളിൽ പലപ്പോഴായി ചൊല്ലിയാൽ എന്നിട്ട് റബ്ബിനോട് അത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ റബ്ബിനോട് ആ ചെയ്ത തെറ്റിൽ നിന്നും അവനോട് എന്താ പാശ്ചാത്പിച്ചു മടങ്ങി ദ്വാന ചെയ്താലേ ആ ദോഷങ്ങൾ അള്ളാഹു സുബാനുഭവത്തായ പുറത്തു വരും എന്നുള്ളതാണ് പ്രത്യേകം മനസ്സിലാക്കണം രണ്ട് രൂപങ്ങളാ പറഞ്ഞത് ഒന്ന് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം വലിയ വലിയ തെറ്റുകളൊക്കെ ചെയ്തവര് മനുഷ്യരാണ് മനുഷ്യർ തെറ്റുകൾ ചെയ്യാനുള്ള പ്രവണതകയോടുകൂടെ മനുഷ്യനെ സൃഷ്ടിച്ചതാണ് അതുകൊണ്ട് തന്നെ പാപങ്ങൾ അവന്റെ ജീവിതത്തിൽ സംഭവിക്കും അങ്ങനെ സംഭവിച്ച പാപങ്ങൾ റബ്ബ് നമുക്ക് പുറത്തു വരാൻ രണ്ടു മാർഗങ്ങൾ ഒന്ന് നാനൂറ്റി ഒമ്പത് തവണ എല്ലാ ഫർദ്ദ നിസ്കാരങ്ങൾക്ക് ശേഷവും യാ യാ അള്ളാ എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് ചെയ്യ അള്ളാഹു പുറത്തു വരും രണ്ടാമത്തേത് വലിയ വലിയ പാപങ്ങളൊക്കെയാണെങ്കിൽ മഹാന്മാർ പറയുന്നു ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് തവണ ജീവിതത്തിൽ ഒരു ഒരു കുറഞ്ഞ സമയം കൊണ്ട് അത് പിന്നെ പല സമയങ്ങളിലായിട്ട് ഏറ്റവും മിനിമം എത്ര ചെറിയ സമയം കൊണ്ടാണ് നമുക്ക് ചൊല്ലിത്തീർക്കാൻ പറ്റുന്നത് അത്രയും സമയം കൊണ്ട് ചൊല്ലിത്തീർക്കാം അങ്ങനെ ചൊല്ലി തീർത്ത് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദാനം ചെയ്തു കഴിഞ്ഞാൽ അവന്റെ പാപങ്ങളെല്ലാം റബ്ബസുബാനോഹത്തേനെ പുറത്തു കൊടുക്കുന്നള്ളാണ് ചെയ്തൂടെ എപ്പോഴാണ് മരണപ്പെടാൻ ഈ ആ തൊവ്വാവ് യാതാന്ന് ഈ സംഖ്യകൾ കേൾക്കുമ്പോൾ പേടിക്കേണ്ടതില്ല ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് പറഞ്ഞാല് വളരെ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റും നമ്മുടെ കയ്യിലെ ഒരു തസ്ബിഹമാലുണ്ടെന്ന് സങ്കല്പിക്ക അല്ലെങ്കിൽ നമ്മുടെ കയ്യിലെ കൗണ്ടർ ഉണ്ടെന്ന് സങ്കല്പിക്ക വളരെ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റും ഇപ്പൊ ഈ ഒരു തസ്ബീഹമാല ഇതിപ്പോ നമ്മൾ ഉപയോഗിക്കുന്ന തസ്ബീഹമാല കൂഹിന്റെ എന്താ കൂഹ് മരം കൊണ്ടൊക്കെ നിർമ്മിച്ച വളരെ പവിത്രമായി ഇതിലൊക്കെ പത്തു ലക്ഷം ഷഡിക്കറുകള് ഒരേ സമയം ചൊല്ലി തീർക്കാൻ പറ്റും അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇതിലുണ്ട് ആയിരാകുമ്പോ അങ്ങനെ ഒരു ഓരോ ഭാഗം മാറ്റി വെച്ച് ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് ഇങ്ങനെ ഇതിന്റെ വില കുറഞ്ഞതൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചൊല്ലി ഉപയോഗിക്കാം അതെല്ലാം പൂർത്തീകരിക്കാം കൗണ്ടറൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം ഈ നോട്ട്ബുക്കിലൊക്കെ എഴുതിയിട്ട് പൂർത്തീകരിക്കുന്നവരുണ്ട് കഴിഞ്ഞ റബി ലവലിനെ സ്വലാത്ത് എഴുതി അറിയിക്കാൻ പറഞ്ഞപ്പോൾ ലക്ഷക്കണക്കിന് ആളുകളെ ലക്ഷക്കണക്കിന് സ്വലാത്തുകളെ ഓരോരുത്തരും എഴുതി അറിയിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാല് ബുക്കിൽ എഴുതിയിട്ട് അപ്പൊ നിങ്ങൾക്ക് ഏത് റൂട്ടും സ്വീകരിക്കാം അപ്പൊ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ഒരു അമല് ചെയ്താൽ നമ്മുടെ പാപങ്ങള് പുറത്തു വരികയാണ് പിന്നെ നമുക്ക് അതിനുശേഷമുള്ള ജീവിതം ശ്രദ്ധിച്ചാ മതി അല്ലേ അതിനുശേഷം നമ്മുടെ ജീവിതം വലിയ ദോഷങ്ങളും ചെറിയ ദോഷങ്ങളൊന്നും സംഭവിക്കാതെ മുന്നോട്ട് പോയാൽ മതി അത് നല്ല ഫലം ലഭിക്കും അപ്പോൾ ആ രൂപത്തിൽ ചെയ്യുക അപ്പൊ ഈ രണ്ട് രൂപങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ് പക്ഷെ ഇവിടെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാല് നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരണം എന്നുണ്ടെങ്കിൽ ആ ദോഷങ്ങൾ മനുഷ്യരുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ മനുഷ്യരുടെ ബാധ്യതകളുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അതിൽ നിന്ന് മുക്തമാകണം എന്നുള്ളതാണ് നമ്മൾ ഒരാളെ ഒരാളെ ആക്രമിച്ചതോ ഒരാളെ വേദനിപ്പിച്ചതോ ഒരാൾക്ക് കൊടുക്കാനുണ്ടായ ബാധ്യതയോ ഒക്കെ അതുമായി ബന്ധപ്പെട്ട വല്ല വിഷയങ്ങളാണെങ്കിൽ മനുഷ്യരുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ അവനോട് പറഞ്ഞു പറഞ്ഞു തന്നെ തീർക്കണം എന്നാൽ അള്ളാഹുന്റെ ഭാഗത്ത് നിന്ന് ഒരു ഒരു നമുക്കതിന്റെ അഫ്വ് നമുക്ക് ലഭിക്കുള്ളു അതെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ് മനുഷ്യരുമായി ബന്ധപ്പെട്ട പാപങ്ങൾ അത് മനുഷ്യരുമായിട്ട് തന്നെ തീർക്കണം തീർക്കണം അതുകൊണ്ട് തന്നെ മരിക്കുന്നതിന്റെ മുമ്പ് ഒരാളോടും ഒരു ഇടപാടും അത് അവന്റെ മനസ് വേദനിപ്പിച്ചതാവട്ടെ സാമ്പത്തികമായതാവട്ടെ മാനസികമായതാവട്ടെ ശാരീരികമായതാവട്ടെ എന്താണെങ്കിലും അവനോട് പൊരുത്ത പിടിച്ച് അതത് സമയങ്ങളിൽ പൊരുത്ത പിടിച്ച് പൊരുത്ത പിടിച്ച് വെക്കണം ഞാനിതിപ്പൊ പറയുമ്പോ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് ഞാൻ കാരണമായിട്ട് എന്തെങ്കിലും ഒരു വേദന മറ്റുള്ളവനുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ തീർക്കണം അവനുമായി ബന്ധപ്പെട്ടെ എന്നാലേ അല്ലാഹു അതൊക്കെ പുറത്തു വരുള്ളൂ അപ്പൊ രണ്ട് രൂപങ്ങൾ പറഞ്ഞു മൂന്നാമത്തെ രൂപം ഇത് ദിനം പ്രതി മുന്നൂറ് തവണ ദുഹാനസ്കാരത്തിന്റെ ശേഷം ആത്മാർത്ഥമായി ചൊല്ലിയിട്ട് ദുഹ ചെയ്യ മൂന്ന് രൂപങ്ങളും ഒന്ന് അഞ്ചു വക്തനസ്കാരങ്ങൾ കേസെ ഒന്ന് എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ഒരു ലക്ഷത്തി സംതിങ് ചൊല്ലി തീർക്കാം മൂന്നാമത്തെ ദുഹാ നിസ്കാരത്തിന് ശേഷം മുന്നൂറ് തവണ ചൊല്ലി തീർക്കേണ്ട രൂപ ഈ മൂന്ന് രൂപങ്ങളും ചെയ്ത് മനുഷ്യരുമായിട്ടുള്ള ബന്ധപ്പെടലുകളും അതുമായി ബന്ധപ്പെട്ട ഇടപാടുകളൊക്കെ തീർത്തിട്ട് ഉള്ള കാര്യങ്ങളാണെങ്കിൽ അള്ളാഹു സുഹാനോട് വളരെ ആത്മാർത്ഥമായി ധ്വാന ചെയ്താൽ അവന്റെ തൗബ അവന്റെ ആ ധ്വാന അള്ളാഹു സ്വീകരിക്കുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് ഇത് ചൊല്ലാന് പതിവാക്കിയ പല മഹാന്മാരും അവരവരുടെ എല്ലാ വിഷയങ്ങളും ഇതുവഴി നേടിയെടുത്തിട്ടുണ്ട് ഓരോ ദിവസവും രാവും പകലും എല്ലാവരും പതിവായി ഉരുവിടേണ്ട തിക്റാണ് യാ യാ അല്ലാ യാ യാ അള്ളാ എന്നുള്ളത് ഇതിങ്ങനെ ഉരുവിട്ടുകൊണ്ടേ നമുക്ക് വലിയ വലിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും ഈ പാപത്തിന്റെ ചൂടേറിയിട്ട് വരുന്ന പാപങ്ങളുമായിട്ട് വരുന്ന ഒരുപാട് ആളുകളുണ്ട് അവർക്കൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ റമലാനിലാണ് റിയാല നോമ്പ് കാലത്താണ് റിയാല നോമ്പിൻ നോമ്പോട് കൂടെ റമലാനിൽ നോമ്പോട് കൂടെ റിയാല വീട്ടിയാൽ കൂടുതൽ ഫലം ചെയ്യുന്നു പറഞ്ഞല്ലോ അപ്പോ റിയാല വീട്ടിയിട്ട് ചെയ്താൽ നല്ല ഫലം ഉണ്ടാകും ഉണ്ടാകുന്നതല്ലാണ് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്ക അസ്മാ ഉൽസിനിയുടെ റിയാല പൂർത്തിയാക്കി വീട്ടുന്നവരും ഉദ്ദേശിക്കുന്നവരും ജീവിതത്തിൽ പകർത്തേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട് അവർ കഴിക്കുന്നത് അതേപോലെ തന്നെ അവന്റെ വസ്ത്രം ഇതൊക്കെ അവന്റെ ശരീരവുമായി ബന്ധപ്പെടുന്നതൊക്കെ ഹലാലായതായിരിക്കണം ഹറാമിന്റെതൊന്നും ഉപയോഗിക്കാൻ പാടില്ല ഇങ്ങനെ വർഷങ്ങളോളം ഈ ആ തൊവ്വാതിന്റെ ഇത് പതിവാക്കാൻ വേണ്ടി തുടങ്ങിയാൽ അവന് വലിയ സൗഭാഗ്യങ്ങൾ അവന്റെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ കാരണമാകുന്നുള്ളതാണ് പ്രധാനമായിട്ട് ഒരുപാട് അമലുകൾ ചെയ്യുന്ന ആളുകളുണ്ട് ഞാനൊരു പ്രധാനപ്പെട്ട പോയിന്റ് പറയാൻ പോകണം ധാരാളം അമലുകൾ ചെയ്യുന്ന ആളുകളുണ്ട് അപ്പൊ പലരും പറയും മുസ്താദെ ഞാൻ ഈ അമലുകൾ ചെയ്യുന്നൊന്നും എന്റെ ജീവിതത്തിൽ ഫലിക്കുന്നില്ല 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 നമ്മളിവിടെ പറയുന്ന അമലുകളാണെങ്കിലോ വലിയ വലിയ മഹാന്മാർ അവരവരുടെ കിതാബുകളിൽ എഴുതി വെച്ച അവരുടെ അനുഭവങ്ങളിൽ നിന്ന് മുജറബാത്ത് എന്ന് പറയും മുജറബാത്ത് തെജിരിപത്ത് എന്ന് പറഞ്ഞാല് അനുഭവങ്ങളിൽ നിന്ന് ചെയ്തിട്ട് ഫലം ലഭിച്ചത് മാത്രം കിതാബുകൾ രേഖപ്പെടുത്തി ഇവിടെ കാണുന്ന കിതാബുകൾ കാണുന്നുണ്ടോ ഇങ്ങനെയുള്ള കിതാബ് ിലൊക്കെ ധാരാളം ഇങ്ങനത്തെ ഒരുപാട് അമലുകൾ കാണും നിങ്ങൾ ഇത് അറബി ആയതുകൊണ്ട് നിങ്ങൾക്ക് തിരിയൂല ഇങ്ങനെ ധാരാളം അമലുകള് കുറെ കിതാബുകളിൽ കാണും അങ്ങനെ ഈ കിതാബുകളിലുള്ള അമലുകളൊക്കെ പറഞ്ഞാല് അവര് മഹാന്മാർ നമുക്ക് മുമ്പേ കടന്നുപോയ മഹാന്മാരൊക്കെ അവര് ചെയ്ത് അവർക്ക് ഫലം ലഭിച്ചു എന്നുള്ളത് പറഞ്ഞിട്ടാണ് അവർ പറയുന്നത് അമലുകൾ നിങ്ങളും ചെയ്തോളൂ എന്ന് പറയുന്നു അങ്ങനെ പറയുന്ന അമലുകൾ എന്തുകൊണ്ട് നമുക്ക് ഫലിക്കുന്നില്ല അതിന്റെ പ്രധാന കാരണം ഞാൻ പറയാൻ പോവാ അത് ഫലിക്കാത്ത കാരണം നമ്മുടെ ജീവിതത്തിൽ എവിടെയോ ഇത് ഫലിക്കുന്ന അമലാണ് പിന്നെന്തുകൊണ്ട് ഫലിക്കുന്നില്ല നൂറ് ശതമാനം ഫലിക്കുന്ന ഉറപ്പുള്ള അമലായിട്ട് എന്തുകൊണ്ട് ഫലിക്കുന്നില്ല അതാണ് ഞാൻ പറയുന്നത് എൻ്റെ ഒരു നോട്ട് ചെയ്യണം എന്തുകൊണ്ട് ഫലിക്കുന്നില്ല എന്ന് ചോദിച്ചാല് നമ്മുടെ ജീവിതത്തിൽ അത് ഫലിക്കുന്നില്ലെങ്കിൽ ഏതോ ഒരു വലിയ തെറ്റുമായി ബന്ധപ്പെട്ടാണ് നാം മുന്നോട്ട് പോകുന്നത് ഒരു കെബീറ ഒരു വലിയ ദോഷം ചെറു ഒരു വലിയ ദോഷം നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിക്കുന്നുണ്ട് സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് അല്ലെങ്കിൽ സംഭവിച്ചിട്ടുണ്ട് ആ ദോഷത്തിൽ നിന്ന് സംഭവിച്ചതാണെങ്കിൽ മാനസികമായി പിന്മാറണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ ഇനി അത് ചെയ്യൂലാൻ തീരുമാനിക്കണം സംഭവിച്ചിട്ടുണ്ടെങ്കിലൊക്കെ ഖേദിച്ചു മടങ്ങണം അങ്ങനെ ആ ഒരു വലിയ തെറ്റ് ആ ഒരു ഗഭീറത്ത് അതവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാതെ അവൻ ഉദ്ദേശിച്ച കാര്യം നേടിയെടുക്കാൻ സാധിക്കൂല എന്നുള്ളതാണ് അതും മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് നൂറ് ശതമാനം ഫലം ചെയ്യും എന്ന് ഉറപ്പുള്ള അമലുകൾ ചെയ്തിട്ട് എന്തുകൊണ്ട് ഫലം ചെയ്യുന്നില്ല അത് അവൻറെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കെബീറത്ത് ഒരു വലിയ പാപം ഒരു വലിയ തെറ്റ് അവന്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവൻ അതിൽ നിന്നും മാറി നിൽക്കാതെ എത്ര തലവുത്തിമറിഞ്ഞിട്ടും കാര്യമില്ല എന്നുള്ളതാണ് അതുകൊണ്ട് റബ്ബിലേക്ക് പാശ്ചാത്യപ്പിച്ച് മടങ്ങാൻ ഈ ഒരു ആപ്പില് വളരെ പവർഫുൾ ആണ് നിങ്ങൾ ചെയ്തു നോക്കി നല്ല ഫലം ചെയ്യും അതുകൊണ്ട് തന്നെ ഈ റമദാനിൽ തന്നെ വീട്ടിയിട്ട് ചെല്ലാൻ സാധിക്കുന്ന ഒരു ചൊല്ലാം റിയാലയുമായി ബന്ധപ്പെട്ട് എല്ലാ ദിവസവും ചോദിക്കുന്നുണ്ട് പലരും ഇനിശാള്ള അവർക്കൊക്കെ നമ്മൾ അതിൻ്റെതായ രൂപങ്ങളിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇനിശാള്ള ഒരു വീഡിയോ നമ്മൾ അതിന്റെ എഴുത്ത് തയ്യാറാക്കിയിട്ട് നമ്മൾ ഇതിൽ അറിയിക്കും അപ്പൊ നിങ്ങൾക്ക് അത് ചെല്ലാൻ പറ്റും റമദാനിലെ തന്നെ അറിയിക്കാം അപ്പൊ നിങ്ങൾക്കത് റിയാല പൂർത്തീകരിച്ച് വീട്ടാൻ പറ്റുമല്ലോ അള്ളാഹു തോഫി നൽകട്ടെ അപ്പോ ഈ ഈ നാമം യാ യാ തൊവ്വാ എന്ന് പറയുന്ന ഈ നാമം പതിവാക്കിയാൽ ഏതു മഹാപാപിയും ക്രമേണ പരിശുദ്ധിയിലേക്ക് തിരിച്ചെത്തുന്നുള്ളാണ് ഞാൻ ഞാനതിന്ന് തിരിച്ചു മടങ്ങൂല എന്നൊക്കെ എനിക്കതിന്ന് മടങ്ങാൻ കഴിയൂല എനിക്ക് ആ ഒരു ബന്ധത്തിൽ നിന്ന് മാറാൻ പറ്റുന്നില്ല എനിക്ക് ആ ഒരു പ്രവൃത്തിയിൽ നിന്ന് പിന്മാറാൻ കഴിയുന്നില്ല ഞാനത് ചെയ്തോണ്ടിരിക്കയാണ് ഞാനതിനായിട്ടുണ്ടെന്നൊക്കെ കരുതി മനസ്സിലാക്കുക ഇത് ചൊല്ലിയാ മതി ഇതൊരു ദിവ്യ മന്ത്രമാണ് ഇത് ചൊല്ലിയാൽ മാറ്റങ്ങൾ ഉണ്ടാകും അന്നു ജനിച്ച ശിശുവിനെ പോലെ പരിശുദ്ധിയിലെത്തും എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ മദ്യപാനികൾ വ്യഭിചാരികൾ ഇങ്ങനെ തുടങ്ങി തെറ്റുകളൊക്കെ ചെയ്യുന്ന വലിയ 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 പാപങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ അള്ളാഹു അവന്റെ മനസ്സ് മാറ്റി കൊടുക്കാൻ കാരണമാകുന്ന നല്ലൊരു ഇസ്മാണിത് ഈസ്മകള് ചൊല്ല ഇതിന്റെ ആദ്യത് ഓരോ ഇസ്മിനും ഓരോ പറഞ്ഞല്ലോ ഈ ഇസ്മിന്റെ നാനൂറ്റി ഒൻപത് എന്നുള്ളതാണ് ഫോർ സീറോ എന്നുള്ളത് ഞാൻ റിയാദയുടെ വിഷയം പറഞ്ഞല്ലോ അത് അങ്ങനെ തന്നെയാണ് ഞാൻ ഇതിന്റെ അടുക്ക ഓരോ ഇസ്മുകളുടെ ആതിഥകൾ ഇങ്ങനെ പറയുന്നുണ്ട് ആ നിങ്ങൾ നോക്കിയാലും മതി അപ്പോ ആ തൊണ്ണൂറ്റൊമ്പത് ഇസ്മുകളുടെ ഓരോ ആതിതുകളും കൃത്യമായി മനസ്സിലാക്കിയിട്ട് നല്ല റാഹ്യത്തോടുകൂടെ നോമ്പോടുകൂടെ ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കാണാത്തവർ പോയിട്ട് കാണാം അസ്മാവലുസിനെ തൊണ്ണൂറ്റൊമ്പത് തവണ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ടാവും ആ വീഡിയോയിൽ എങ്ങനെയാണ് റിയാന്ന് വീട്ടേണ്ടതെന്ന് പറയുന്നുണ്ട് അതിലുള്ളതുപോലെ റിയാന്ന വീട്ടിയിട്ട് നിങ്ങൾ ഈ അസ്മാകളെ കൊണ്ടൊക്കെ അമൽ ചെയ്താൽ നല്ല ഫലം ലഭിക്കും അമല ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു ഫലം നൽകട്ടെ നൽകട്ടെല്ലൂസ് പിടിച്ചോളി അസ്മാവല് മുറുകെ പിടിക്കാൻ പറ്റുന്ന അത്രയും നല്ല ഇസ്മാണ് ഇസ്മുകളാണ് അതിലുള്ളത് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ഓരോ ഇസ്മുകളെ കൊണ്ടും ഏൽപ്പിക്കപ്പെട്ട ഹാദിമീങ്ങൾ ഉണ്ട് ആ ഹാദിമീങ്ങളുടെ ഹെൽപ്പ് അവരുടെ സഹായം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ കഴിഞ്ഞാല് നമുക്കൊരൊറ്റ തവണ വിളിച്ചാൽ മതി റിയാലൊക്കെ പൂർത്തിയാക്കി വിട്ടിക്കഴിഞ്ഞാൽ അസ്മാലുസിനെ കൊണ്ട് അവർക്ക് പലരും കൊതിക്കുന്ന രൂപത്തിലുള്ള ജീവിതം അവർക്ക് സാധ്യമാകും എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിലെല്ലാം എത്തിപ്പെടാൻ സാധിക്കും ഒരിക്കലും നിറവേറൂലെന്ന് കരുതിയ കാര്യങ്ങളൊക്കെ നിറവേറ്റപ്പെടും ഇതിനൊക്കെ കാരണം ഈ ഓരോ ഇസ്മുകളെ കൊണ്ട് മേൽപ്പിക്കപ്പെട്ട മോക്കലീങ്ങളായ ഹാദിമീങ്ങൾ ഉണ്ട് ആ ഹാദിമീങ്ങൾ അവരുടെ സഹായത്തിനെത്തും അപ്പൊ റിയാള പൂർത്തിയാക്കി വീട്ടുക എന്നുള്ളത് മാത്രമല്ല ആ പൂർത്തിയാക്കി വീട്ടിയ റിയാള കൊണ്ടു നടക്കാനും കൂടെ കഴിയണം അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊണ്ടുനടക്കാൻ പ്രയാസമില്ല വളരെ എളുപ്പമാണ് കൊണ്ടുനടക്കാൻ കൊണ്ടുനടക്കാൻ എല്ലാ ദിവസവും ഒരു തവണ ചൊല്ലിയാൽ മതി അത് വളരെ എളുപ്പമാണ് ഒരു തവണ ചൊല്ലാൻ ഈ അസ്മാലുസിനെ റിയാള പൂർത്തിയാക്കി വീട്ടു അതെങ്ങനെയാണ് എന്നുള്ളത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അതിൽ കാണുന്നത് പോലെ ചെയ്യാം എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മുടെ മദീനയുടെ നൂറിയുടെ മജലീസിലെ രാവിലെയും വൈകുന്നേരവും ചൊല്ലുന്നുണ്ട് അപ്പോ ഒരു ദിവസം രണ്ട് അപ്പൊ പത്ത് ദിവസാകുമ്പോ ഇരുപത് അസ്മാനെ കിട്ടും ഇരുപത് ദിവസാകുമ്പോ നാല്പത് അസ്മാ ഉലൂസിനെ കിട്ടും മുപ്പത് ദിവസാവുമ്പോൾ അറുപത് അസ്മാ ഉലൂസിനെ കിട്ടും ഇങ്ങനെ നിങ്ങള് ഒരു കലണ്ടറിൽ ഒരു ഡേറ്റ് വെച്ചിട്ട് അസ്മാ ഉലുസിനയുടെ നമ്മുടെ മജിലിസിൽ പങ്കെടുത്താൽ അസ്മാ ഉലൂസിനെ നമുക്ക് ഒരുപാട് തവണ തൊണ്ണൂറ്റൊമ്പത് തവണ ചൊല്ലാൻ വേണ്ടി നിയ്യത്താക്കിയിട്ട് പങ്കെടുക്കുകയൊക്കെ ചെയ്യാം അത് നിങ്ങൾക്ക് ഇങ്ങനെയും ചെയ്യാം നമ്മുടെ രാവിലെ മികുന്നേരം നടക്കുന്ന മജലിസിലെ കലണ്ടറിൽ അടയാളം ഇടാം ഇന്ന് അസ്മാ പങ്കെടുത്തു അങ്ങനെ അസ്മാഅല്ലൂസിനെ ചൊല്ലാൻ വേണ്ടി പങ്കെടുക്കുന്ന ആ ദിവസങ്ങളിലൊക്കെ കലണ്ടറിൽ അടയാളപ്പെടുത്താം ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞു അങ്ങനെ നിങ്ങൾക്ക് തൊണ്ണൂറ്റി ഒമ്പത് അസ്മാ ഉൽസനം പൂർത്തീകരിക്കാവുന്നതാണ് അപ്പൊ അസ്മാ ഉൽസനം മുറുകെ പിടിക്കും